നിങ്ങൾക്കറിയാം, പാകിസ്ഥാനിൽ മീഡിയ ഭയങ്കര സെൻസറിങ്ങാണ്. അവർ ഈ പറയുന്ന പാകിസ്ഥാൻ ഗവൺമെൻറ്റിനെ അല്ലാതെ മറ്റുള്ള സംഭവങ്ങൾ കൊടുക്കുന്നതിനെ ഫേക്ക് ന്യൂസ് എന്നും പറഞ്ഞ് അവിടെ പട്ടാളം കയറി അതിനെ അങ്ങ് പിടിച്ചൊതുക്കും. അതാദ്യം മനസ്സിലാക്കുക. അപ്പം ഞാൻ ഒന്ന് രണ്ട് ഡിസ്ക്രിപ്പൻസീസ്, അതായത് ഈ വാർത്തയുമായി ബന്ധപ്പെട്ട മലയാളം മീഡിയയിലും മറ്റുള്ള മീഡിയ ടി വി ചാനലൊക്കെ വരുന്ന കാര്യങ്ങൾ ഞാൻ അതിൻ്റെ ഗ്രാഫിക്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കാം. അക്യുറേറ്റ് ആയിട്ടുള്ള ഗ്രാഫിക്സ് ആണ്. ഓരോ ഇൻസിഡൻറ്റ് എന്തൊക്കെയാണ് പാകിസ്ഥാൻ ഗവൺമെൻറ് പറയുന്നത്, എന്താണ് അതിനകത്തുള്ള പറഞ്ഞതിൻ്റെ അകത്ത് മാറ്റി പറഞ്ഞത്, അതിൻ്റെ പ്രശ്നം എന്താണ്, ഇതിനെപ്പറ്റിയൊക്കെ നിങ്ങൾക്ക് അത് നോക്കുമ്പോഴും ഈ വീഡിയോ ശ്രദ്ധിക്കുമ്പോഴും നിങ്ങൾക്ക് ഓരോന്നായിട്ട് പിടികിട്ടും. ഞാനത് മലയാളം മീഡിയ മറ്റുള്ളവരെ കുറ്റം പറയുന്നില്ല, അവർക്ക് റിസോഴ്സസ് ഇല്ല. പിന്നെ അവരുടെ ഈ ഇതിൻ്റെ നോക്കുന്ന സീനിയറായിട്ടുള്ള ആളുകൾക്ക് ഈ സംഭവങ്ങളെ പെട്ടെന്നായിട്ട് ഇതിനെ എങ്ങനെ അനലൈസ് ചെയ്യണമെന്ന് ഇവർക്ക് ബേസിക്കായിട്ട് അറിയത്തില്ല. ഇതൊക്കെ ഇത് ഞാനവരെ കുറ്റപ്പെടുത്തുകയല്ല, കാരണം ഇത് എക്സ്പീരിയൻസ് എപ്പോഴും മാറ്റർ ചെയ്യും.